ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അക്ഷയ തൃതീയ ആശംസകൾ. അക്ഷയ തൃതീയോടനുബന്ധിച്ച് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നല്ല കിഡിലൻ ഓഫറാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇന്നേ ദിവസം ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനം. ഇവിടെ വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് ഗോൾഡ് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കണേന്ന്. നമ്മളത് ഒരുപാട് തവണ നമ്മൾ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും നമ്മുടെ പുതിയ വ്യൂവേഴ്സിനും പുതിയ പുതിയ കസ്റ്റമേഴ്സിനും വേണ്ടി നമ്മൾ ഒരിക്കൽ കൂടി പറയാണ്, അതിനുള്ള ഏക ഉത്തരം നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും ചെറിയൊരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് കസ്റ്റമേഴ്സിന് ഗോൾഡ് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കണത്. എല്ലാവരും അക്ഷയ തൃതീയയുടെ തിരക്കിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇന്നത്തെ ആ പത്ത് ഭാഗ്യശാലികളെ വരും ദിവസങ്ങളിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഗോൾഡ് പർച്ചേസ് ചെയ്യുക. മറ്റുള്ള ഒരു ഇതിലും കബളിക്കപ്പെടാതെ നല്ല രീതിയിൽ മറ്റുള്ള എല്ലാ ഷോപ്പുകളിലും കമ്പയർ ചെയ്തുകൊണ്ട് അവസാനം നിങ്ങൾ ലിയോസിൽ തന്നെ എത്തിച്ചേരുമെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയും ചെറിയ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് ഗോൾഡ് സെയിൽ ചെയ്യണത്. ഏവർക്കും ഒരിക്കൽ കൂടി അക്ഷയ തൃതീയ ആശംസകൾ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അക്ഷയതൃതീയ ആശംസകൾ.